സിനിമയിൽ സ്വാധീനമുള്ള ആൾക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ എന്തും സാധിക്കും. ഒരാളെ വേണമെങ്കിൽ കട്ട് ചെയ്യാം, ഒരാളെ വേണമെങ്കിൽ ചുരുക്കം നൈസായിട്ട് വേണമെങ്കിൽ ഒഴിവാക്കാനൊക്കെ പറ്റും. അങ്ങനെ ഒഴിവാക്കിയിട്ടുണ്ട് എന്നെ.
അത് അങ്ങനെ നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ടല്ലേ?
എനിക്ക് അറിയാം. കാരണം എന്നോട് ഞാൻ ഡയറക്ടർമാരെ പേരൊന്നും പറഞ്ഞില്ല, കാരണം ചെറിയ ഡയറക്ടർമാരല്ല, പ്രശസ്ത ഇന്നത്തെ സൂപ്പർ സ്റ്റാറുകളെ വെച്ച് പടം ചെയ്യുന്ന ഡയറക്ടർമാരാണ്. അവരൊക്കെ ഇവിടെ ഉണ്ട്, ഇപ്പോഴും പടം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ കാലത്തൊക്കെ അവരുടെ പടങ്ങൾ എനിക്കുണ്ടായിരുന്നു. ഓപ്പണായിട്ട് എന്നോട് പറഞ്ഞിട്ട് ഇന്ന ആർട്ടിസ്റ്റ് കാരനാണ് ബിജുവിനെ സഹകരിക്കുക, നമുക്ക് ഈ ക്യാരക്ടർ ചെയ്യാൻ പറ്റാത്തതെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്, സഹകരിപ്പിക്കാൻ പറ്റാത്തത്, അല്ലെങ്കിലൊക്കെ സഹകരിപ്പിച്ച് മുന്നോട്ട് പോകണ്ട. കാരണം എന്നെ അറിയുന്ന ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ചേട്ടൻ എന്താണ്, ഞാൻ എന്നെക്കുറിച്ച് പറയണമെന്ന് തോന്നരുത്, ഒരുപാട് കഴിവുകളുണ്ടായിട്ട് എന്താണ് ചേട്ടനൊന്നും വേണ്ട വിധത്തിൽ എത്താതിരുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ
അല്ല, അത് ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ ചേട്ടൻ മാള അരവിന്ദൻ്റെ ഡ്യൂപ്പായിട്ട് വന്നു.
അതെ,
ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണ ഇതിൽ നോക്കുമ്പോൾ ഒരു നടൻ്റെ അപരൻ.
ആ ആ അതെ അതെ
ഓക്കെ, അപ്പോൾ അതെങ്ങനെയോ സംഭവിച്ചു, നമുക്ക് അങ്ങനെയും പറയാം. പക്ഷേ ചേട്ടൻ കല്യാണപ്പിറ്റേന്ന് പറഞ്ഞ സിനിമയിൽ ഒരു മിൽമ ബൂത്ത് നടത്തുന്ന ആൾ, അത് അതിൽ മാള അരവിന്ദൻ അനുകരണമില്ല, അത് ചേട്ടൻ എന്ന് പറഞ്ഞൊരു കൊമേഡിയൻ, ഒരു നടൻ ആണ്.
അതെ ഇല്ല, അതെ, അതിലൊരു രസമുണ്ടായിരുന്നു.
വളരെ വൃത്തിയായിട്ട് ചേട്ടൻ ചെയ്തു അത്. ആ
അതിലും ഒരു കഥയുണ്ടായിരുന്നു. അതായത് ഞാനൊരു ബേസിക്കലി ഒരു മിമിക്രി ആർട്ടിസ്റ്റാണല്ലോ. അന്ന് അവർക്ക് എന്നെ ഇപ്പം നമ്മൾ ചരിത്രം എടുത്ത് നോക്കി ഒരുപാട് പേര് മിമിക്രിയിലൂടെ തന്നെ വന്നിട്ടുള്ള ആൾക്കാരാണ് മലയാള സിനിമയിൽ ഇപ്പോൾ ഭൂരിഭാഗമുള്ള ആൾക്കാർ.
അതെ.
എനിക്ക് അന്ന് അങ്ങനെ ഉള്ളൊരു ചാൻസാണ് കിട്ടിയത്. അതായത് മാളച്ചൻ്റെ ഡ്യൂപ്പായിട്ടാണ് എന്നെ അതിലേക്ക്, അവർക്ക് അതാണ് എന്നെ ആവശ്യമുണ്ടായിരുന്നത്. അത് ഞാൻ അതിൽ ചെയ്തു. അത് വിജയിച്ചുകൊണ്ടാണ് രണ്ടാമതും അവർ അതുപോലെ തന്നെ ഒരു പടം ചെയ്തത്. മൂന്നാമത് KK Haridas സാറിൻ്റെ ഈ കല്യാണപ്പിറ്റേന്ന് സിനിമയിൽ എനിക്കൊരു മെയിൻ റോളായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ചില കാരണങ്ങളാൽ ഒതുക്കപ്പെട്ടിട്ട് ഹരിസാറാണ് ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞത്, ബിജു ഈ സബ്ജക്റ്റ് ബിജുനെ ആദ്യമായിട്ട് കേൾപ്പിക്കണത് ബിജുനായിരുന്നു. അപ്പോൾ എനിക്ക് ബിജു ഇല്ലാതെ ഈ പടം ചെയ്യുമ്പോൾ ഇല്ലാത്തൊരു പ്രയാസം, അതുകൊണ്ട് കുറച്ച് സീനുള്ളത് ദിലീപിൻ്റെ കൂടെയാണ്. അപ്പോൾ ബിജു വന്ന് ചെയ്യുമെന്ന് വെച്ചിട്ടാണ് ഞാനത് പോയി ചെയ്യണത്. അത് ചെയ്യുമ്പോൾ ഗുരുവായൂരായിരുന്നു ഷൂട്ട് എൻ്റെ. അപ്പോൾ ഞാനത് ചെയ്യുമ്പോൾ director KK Haridas sir എന്നോട് പറഞ്ഞു, ബിജു ആ ചായ അടിക്കാൻ നമുക്ക് മാളച്ചേട്ടനെ പോലെ ഒന്നും ചെയ്യാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ തന്നെ ഞാൻ ആ വിത്ത് കോസ്റ്റ്യൂമിലാണ് ഞാൻ പറയണത്. അപ്പോൾ കൂടെ ജഗതി ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്, ആർട്ടിസ്റ്റുകളെല്ലാവരും ഉണ്ട്. ഞാൻ പറഞ്ഞു, സാറേ ഒരു മിനിറ്റ്, റിക്വസ്റ്റാണ്. ഞാൻ പറഞ്ഞു, സാറേ ഫസ്റ്റ് ഞാൻ മാളച്ചേട്ടൻ്റെ ഡ്യൂപ്പായിട്ടൊരു പടം ചെയ്തു, രണ്ടാമത് ഞാൻ മൂന്ന് കൂടി ചെയ്തു, ഇനി ഞാൻ ഈ ഒരു ക്യാരക്ടർ മാളച്ചേട്ടൻ്റെ പോലെ ചെയ്യുമ്പോൾ എന്നിൽ ഉള്ളൊരു കലാകാരൻ്റെ കഴിവ് കാണിക്കാനൊരു സ്പേസ് ഇല്ലാണ്ടായി പോവാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു രീതിക്ക് ചെയ്തിട്ട് സാറിന് ഇഷ്ടപ്പെട്ടില്ല എന്നെ കട്ട് ചെയ്തോളാൻ പറയാണ്. അപ്പോഴാണ് ആൾ പറഞ്ഞത്, Biju okay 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 sorry, ഞാൻ ആ ഒരു മൂഡിൽ പറഞ്ഞാണ് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു ക്യാരക്ടറായിട്ട് ഞാനതിൽ ചെയ്യണത്. അപ്പോൾ കോമ്പിനേഷൻ ദിലീപേട്ടനൊക്കെയാണ്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര സക്സസ് ആയി, ഭയങ്കര കയ്യടിയും കാര്യങ്ങളൊക്കെ ആയി. സാറ് പറഞ്ഞു ഓക്കെ വെരി ഗുഡ്, ഇത് കീപ്പ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ് മേരാ നാം ജോക്കർ സിനിമയിൽ 4 നായകന്മാരിലൊരു നായകനായത്. ഞാൻ, സലീം കുമാർ, നാദിർഷ, ഷാജു. അതിലും നല്ല ക്യാരക്ടർ ആയിരുന്നു എന്റെ. അപ്പോൾ ആ കാലത്തൊക്കെ ഒരു 10-25ഓളം സിനിമകൾ ഇതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് നല്ല വേഷങ്ങളൊക്കെ ചെയ്തു വരായിരുന്നു.